സാമ്പത്തിക പ്രതിസന്ധിയും രാഷ്ട്രീയ അസ്ഥിരതയും ഒരു കൊടുങ്കാറ്റ് പോലെ ഫ്രാൻസിനെ വരിഞ്ഞു മുറുക്കുന്നു. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ വീഴുന്ന അഞ്ചാമത്തെ സർക്കാരിന്റെ പതനം ഫ്രഞ്ച് ജനാധിപത്യം ഒരു നിർണായക ഘട്ടത്തിലാണെന്ന് അടിവരയിടുന്നു. പ്രതിസന്ധിയുടെ കേന്ദ്ര ബിന്ദുവിൽ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഒറ്റപ്പെട്ട് നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്തെ ആറാമത്തെ പ്രധാനമന്ത്രിയായ ഫ്രാൻസ ബെയ്റോ പാർലമെന്റിലെ വിശ്വാസ വോട്ടെടുപ്പിൽ ദയനീയമായി പരാജയപ്പെട്ടതോടെയാണ് ഫ്രാൻസ് വീണ്ടും രാഷ്ട്രീയ അനിശ്ചിതത്വത്തിന്റെ ആഴങ്ങളിലേക്ക് പതിച്ചത്. രാജ്യത്തെ സാമ്പത്തിക നിലയെ പിടിച്ചു നിർത്താൻ ലക്ഷ്യമിട്ട് ഫ്രാൻസോ ബെയ്റോ അവതരിപ്പിച്ച ചെലവ് ചുരുക്കൽ നയങ്ങൾക്കെതിരെ നാഷണൽ അസംബ്ലിയിലെ ഭൂരിപക്ഷം അംഗങ്ങളും വോട്ട് ചെയ്തതോടെ രാജി ഒഴിച്ചുകൂടാൻ വയ്യാത്തതായി. 573 അംഗങ്ങളുള്ള പാർലമെന്റിൽ 364 പേരാണ് വിശ്വാസ പ്രമേയത്തിനെതിരെ വോട്ട് രേഖപ്പെടുത്തിയത്. ഇത് കേവലം ഒരു സർക്കാരിന്റെ പതനമായിരുന്നില്ല, മറിച്ച് ഫ്രാൻസിന്റെ സാമ്പത്തിക ഭാവിയെക്കുറിച്ചുള്ള ഒരു സുപ്രധാന തീരുമാനത്തിനെതിരായ ശക്തമായ പ്രതികരണമായിരുന്നു. കഴിഞ്ഞ 9 മാസമായി അധികാരത്തിൽ തുടർന്ന ബെയ്റോ അടുത്ത വർഷത്തെ ബജറ്റിൽ നിന്ന് 44 ബില്യൺ യൂറോ ലാഭിക്കാൻ ലക്ഷ്യമിട്ട കടുത്ത സാമ്പത്തിക പരിഷ്കാരങ്ങളാണ് മുന്നോട്ട് വെച്ചത്. നമ്മുടെ രാജ്യം ഒരു ചരിത്രപരമായ കടക്കെണിയിലാണ്. ഈ പാത തുടർന്നാൽ നമ്മുടെ തലമുറ മാത്രമല്ല, വരും തലമുറകളും അതിന്റെ ഭാരം പേറേണ്ടി വരും, ബെയ്റോ പാർലമെന്റിൽ നടത്തിയ വികാര നിർഭരമായ പ്രസംഗത്തിൽ പറഞ്ഞു. ധനികർക്ക് അധിക നികുതി ഏർപ്പെടുത്തുന്നത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുമെന്നും അത് ബ്രിട്ടന്റെ അവസ്ഥയിലേക്ക് ഫ്രാൻസിനെ നയിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.